ഹായ്, എല്ലാവരും ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒക്കെ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരുക്കത്തിലായിരിക്കും അല്ലേ? ഒരു രൂപ പോലും കൊടുക്കാതെ വീട്ടിൽ തന്നെ നമുക്കൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയാലോ? അതും വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് വീട്ടിൽ ബാക്കിയിരുന്ന പേപ്പർ വാഴയിലയാണേ. അപ്പോൾ ഈ പേപ്പർ വാഴയില അതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ലെയർ ലെയറായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ പീസസും നമുക്ക് ഈ ട്രീ ഉണ്ടാക്കാനായിട്ട് എടുക്കാവേ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനു മുൻപ് ഞാൻ പേപ്പർ വാഴയില കൊണ്ട് ക്രിസ്മസ് സ്റ്റാർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരെല്ലാം ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കണേ. എളുപ്പം നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ടുള്ള സ്റ്റാർ ഉണ്ടാക്കാം. കളർ പേപ്പറൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ ഈ പേപ്പർ വാഴയില കൊണ്ട് സ്റ്റാറൊക്കെ ഉണ്ടാക്കിയെടുക്കാവേ. ഇതാ ഈ ഞാൻ മടക്കിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ലെയർ ലെയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അത് പീസായി പോവാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ ഞാൻ ഇത്രയും പീസുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പോരാ, കുറച്ചും കൂടി വേണം. അപ്പോൾ ഇനി അതിൻ്റെ അടിയിലായിട്ട് വെക്കാനായിട്ടൊരു ബേസ് വേണ്ടേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു തെർമോക്കോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാർഡ്ബോർഡ് പീസസും ദാ ഇത്രയും നീളത്തിന് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റുള്ള ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനായിട്ട് നല്ല ഹൈറ്റിന് തന്നെ കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 8 പീസോളം കാർഡ്ബോർഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റാക്കാനായിട്ട് കുറച്ച് മുട്ടിപ്പിന്നുകളും കൂടി എടുക്കുന്നുണ്ട്. മുട്ടിപ്പിന്ന് തന്നെ വേണമെന്നൊന്നുമില്ല, ഗ്ലൂ എടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് തെർമോക്കോളിൽ സെറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മുട്ടിപ്പിന്നെടുത്തിട്ട് ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 മുട്ടിപ്പിന്ന് ഒരു കാർഡ്ബോർഡ് പീസ് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ തെർമോക്കോളിലോട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 8 പീസും ഇതുപോലെ ഒന്ന് റൗണ്ടിന് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ നല്ല ഒരു ടേപ്പ് വെച്ചിട്ട് ടോപ്പിൽ ഇതുപോലെ ഒന്ന് കൂന പോലെ കൂട്ടിയിട്ട് സെറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതവിടെ നല്ല സെറ്റായിട്ട് ഇരുന്നോളും. ഇതല്ലെന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡ് അല്ലാന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്താലും മതിയാവും. ഇതുപോലെ ഇതിൻ്റെ ഫുള്ളിൽ ഒന്ന് കവറായി കിട്ടാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പർ വെച്ചിട്ടും ഒന്ന് കവർ ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ പേപ്പർ വാഴയില തന്നെ ഇത് ഫുള്ളും കവർ ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഒത്തിരി പേപ്പർ വാഴയിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പേപ്പർ വാഴയില തന്നെ എടുക്കുകയാണേ. അപ്പോൾ അതൊരു കോൺ ഷേപ്പാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഒന്ന് ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുത്തേക്കുവാണേ. അപ്പോൾ താഴോട്ടുള്ള ഏരിയയിലും ഇതുപോലെ തന്നെ ന്യൂസ് പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പേപ്പർ വാഴയില തന്നെ ഇതുപോലെ ഒന്ന് മറച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 5-6 പേപ്പർ വാഴയില മതി ഇത് ഫുള്ളൊന്ന് കവറായി കിട്ടാൻ. അപ്പോൾ ഞാനതൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ അതാ ഇവിടെ കോൺ ഷേപ്പിൽ നമ്മുടെ ട്രീയുടെ ബേസ് നല്ല അടിപൊളിയായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ട്രീയുടെ ആ ഷേപ്പിലുള്ള അതെല്ലാം ഞാൻ അതുപോലെ നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലായിട്ട് കളർ പേപ്പറിൽ ഉണ്ടാക്കിയെടുത്ത ഒരു സ്റ്റാറും കൂടെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടും ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത മണി ബെല്ലാണ് കേട്ടോ ഇത്. ഈ മണി ബെൽ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് മണി ബെല്ലെല്ലാം ഉണ്ടാക്കിയെടുക്കാവേ. ഞാൻ ഉണ്ടാക്കിയെടുത്ത കുറച്ച് ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം ഇതിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ കൂട്ടുകാരെ, ഞാൻ എൻ്റെ ഫൈനൽ ക്രിസ്മസ് ട്രീ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും പേപ്പർ വാഴയിലേക്ക് വീട്ടിലിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ഒത്തിരിയേറെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ കമൻറ്റ് ഒന്ന് അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻറ്റ് ഒന്ന് ഇട്ടേക്കണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ക്രിസ്മസിന് സൂപ്പറായിട്ട് ഇത്രയും ഹൈറ്റായിട്ട് അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയെടുക്കാമല്ലോ അല്ലേ? ഇത്രയും വില കൊടുത്ത് നമ്മൾ കടയിൽ നിന്ന് പോയൊക്കെ ക്രിസ്മസ് ട്രീ വാങ്ങാൻ നിന്നാൽ അതിനേക്കാളും അടിപൊളിയായിട്ട് വീട്ടിൽ സെറ്റപ്പായിട്ട് ചെയ്തെടുക്കാൻ പറ്റില്ലേ?
ആകെ ചിലവായത്
ഈ ക്രിസ്മസ് ട്രീ ഒന്ന് സെറ്റ് ചെയ്യാനെടുത്ത ഗ്ലൂവിൻ്റെ 15 രൂപയുടെ റേറ്റ് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലെ തന്നെ വീട്ടിലെല്ലാം ക്രിസ്മസ് ട്രീ ഒക്കെ ചെയ്തെടുക്കാമല്ലോ അല്ലേ? അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.